Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, ഇവ വീട്ടിലുണ്ടെങ്കിൽ കുടുംബം കെട്ടുപോകും. ഇവ വീട്ടിലുണ്ടെങ്കിൽ കുടുംബം കെട്ടുപോകും. കെട്ടുപോകുന്ന പറഞ്ഞാൽ നശിച്ചു പോകുന്നു. എന്തൊക്കെയാണ് കുടുംബം കെട്ടുപോകാനുള്ള സാധനങ്ങൾ? എന്തൊക്കെയാണ് ഒരു വീട്ടിലുള്ളത്? അതൊന്ന് ചിന്തിക്കണമല്ലോ. എന്തൊക്കെയാണ് നമ്മ ആവശ്യമില്ലാത്ത ചില സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കും. അതുകൊണ്ടാ ദോഷങ്ങൾ ഓരോന്നോരോന്നായി നമ്മളിലേക്ക് വരും, ആ കുടുംബത്തിലേക്ക് വരും. ദോഷങ്ങൾ ഓരോന്നോരോന്നായി കടന്നു വരും. നമ്മ തന്നെയാണ് വിലക്ക് മേടിക്കണേ. ദോഷങ്ങൾ നമ്മ കാശ് കൊടുത്ത് മേടിക്കണേന്ന് പറഞ്ഞ പോലെ ഇരിക്കുള്ളൂ. നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പക്ഷേ അരുതാത്ത ചില കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്കത് ദോഷമായിട്ട് വരും. അത് മനസ്സിലാക്കാഞ്ഞിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്താൽ ആ കുടുംബം കെട്ടുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. മംഗളകാര്യങ്ങളൊന്നും ഈ കുടുംബത്തിൽ നടക്കില്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ, ചില സാധനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ മംഗളകാര്യങ്ങളൊന്നും ആ വീട്ടിൽ നടക്കില്ല. കുടുംബത്തിൽ കലഹം നിത്യസംഭവമാവും. ഒരു ഇതുമില്ല, അതിൽ ഒരു സംശയമില്ല. ആ കുടുംബത്തിൽ നിത്യകലഹം പതിവായിരിക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹം ഉണ്ടാവും, അച്ഛനും മക്കളും തമ്മിൽ കലഹം ഉണ്ടാവും, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹം ഉണ്ടാവും, സഹോദരങ്ങൾ തമ്മിൽ കലഹം ഉണ്ടാവും. അങ്ങനെ പല വിധത്തിലുള്ള കലഹം ആ കുടുംബത്തിൽ ഒരു നിത്യസംഭവമായി മാറും. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ കുടുംബത്തിലുണ്ടെങ്കിൽ, അങ്ങനെയുണ്ടെങ്കിൽ അതെടുത്ത് കളയണം. എന്തൊക്കെയാണ് സാധനങ്ങൾ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? വീട്ടിൽ കള്ളിപ്പാല എന്ന ചെടിയുണ്ടെങ്കിൽ, കള്ളിപ്പാല അതൊരു ചെടിയാണ്, വീട്ടിൽ വളർത്തും, അത് നടരുത്. കള്ളിപ്പാല ഉണ്ടെങ്കിൽ അത് കളയണം. കള്ളിപ്പാല അതിനൊക്കെ വേണമെങ്കിൽ വീട്ടിന് വേണമെങ്കിൽ വല്ല അതിർത്തിയിലെ വല്ലയിടത്തും കൊണ്ടു നോക്കാം, അല്ലാതെ വീട്ടിൽ നടരുത്. കള്ളിപ്പാല വീട്ടിലുണ്ടെങ്കിൽ ദോഷങ്ങളെ തരുള്ളൂ, ഗുണം തരില്ല. അതേപോലെ തന്നെ കോൽക്കള്ളി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. അത് ഈ മന്ത്രവാദങ്ങൾക്കും മറ്റ് കാര്യങ്ങൾക്കും ആഭിചാരം, ഉച്ചാടനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ് കോൽക്കള്ളി. അപ്പൊ കോൽക്കള്ളി ചെടി നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പിഴുത് കളയണം. അത് നടാൻ പാടില്ല. അത് നട്ടാൽ ആ കുടുംബത്തിൽ കലഹമായിരിക്കുള്ളൂ. അതേപോലെ തന്നെ മുള്ളുള്ള ചില ചെടികൾ, അതിനെ മുൾച്ചെടികൾ എന്ന് പറയും. മുള്ളുള്ള ചെടികൾ, മുൾച്ചെടികൾ. ഈ ചെടികൾ എന്താണ്? മുള്ളായിരിക്കുള്ളൂ. അതിൻ്റെ മീതെ കൂർത്ത മുള്ളുകളാണ്. അതിനെ അത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിൽ സൂചിക്ക് കുത്തണ പോലെയുള്ള ഒരു പ്രതീതി ഉണ്ടാവും. അത് കാണുമ്പോൾ ചിലവർ വളരെ ചെടിച്ചട്ടിയിലൊക്കെ വളരെ ഓമനിച്ചൊക്കെ ഈ മുൾച്ചെടികൾ വളർത്തണതാണ്.
ദോഷം ആ കുടുംബത്തിലുണ്ടാവുള്ളൂ, ഗുണമൊന്നും ഉണ്ടാവില്ല. കാണാനൊക്കെ ചിലപ്പോൾ ഭംഗിയായിരിക്കും, ഇല്ലേ? അപ്പൊ മുള്ളുള്ള മുൾച്ചെടികളൊന്നും ഒരു വീട്ടിൽ നടാൻ പാടില്ല. അവിടെ ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണം. പിന്നെ വീട്ടിൽ ചത്ത ക്ലോക്ക്, ചത്ത ക്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തിക്കാതിരിക്കുന്ന ക്ലോക്ക്. ഈ ക്ലോക്ക് എന്താണ്? നമുക്ക് സമയത്തെ തരുന്നതാണ്, ഇല്ലേ? നമുക്ക് സമയം നമ്മളെ സൂചിപ്പിക്കുന്നതാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും പോകുന്നതിന് ഒരു സമയമുണ്ടല്ലോ എല്ലാ കാര്യത്തിനും. അപ്പൊ സമയത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ആ സാധനം അത് കെട്ടിരിക്കുകയാണെങ്കിൽ, അപ്പൊ ചത്തിരിക്കുന്ന ക്ലോക്കാണെങ്കിൽ, പ്രവർത്തിക്കാതിരിക്കുന്ന ക്ലോക്കാണെങ്കിൽ ആ ക്ലോക്ക് അവിടെ നിന്നെടുത്ത് മാറ്റണം. അത് ഒന്നില്ലെങ്കിൽ പ്രവർത്തിപ്പിക്കണം. പ്രവർത്തിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ ആ ക്ലോക്ക് അവിടെ നിന്നെടുത്ത് മാറ്റണം. അത് നമ്മൾക്ക് ദോഷമോ തരുള്ളൂ, ആ കുടുംബത്തിൽ ഗുണം തരില്ല. ആ ക്ലോക്ക് മാറ്റാം. പിന്നെ പൊട്ടിയ ഗ്ലാസ്, ഈ ഗ്ലാസ് ഉണ്ടല്ലോ, അതായത് പല വിധത്തിൽ പൊട്ടിയ ചില്ല് പാത്രങ്ങൾ, പൊട്ടിയ ചില്ല് പാത്രങ്ങൾ, പിന്നെ ജനൽ ചില്ലുകൾ, ജനൽ ചില്ലുകളൊക്കെ പൊട്ടി തകർന്ന് ഒക്കെ ഇരിക്കുന്ന ചില ഇതുണ്ട്. അതൊക്കെ ദോഷമോ തരുള്ളൂ, ആ കുടുംബത്തിലൊരു ഗുണം ഉണ്ടാവില്ല. പൊട്ടിയ ചില്ലുകളുണ്ടെങ്കിൽ ആ ചില്ലുകളെല്ലാം മാറ്റണം, ജനൽ ചില്ല്. പിന്നെ കണ്ണാടി, പൊട്ടിയ കണ്ണാടിയിൽ മുഖം നോക്കരുതെന്ന് പണ്ടേ മുതൽ കാരണന്മാർ പറയുന്നുണ്ട്, ഇല്ലേ? മുഖലക്ഷണം തന്നെ നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. പൊട്ടിയ കണ്ണാടിയിൽ മുഖം നോക്കിയാൽ ആ മുഖലക്ഷണം തന്നെ നശിച്ചു പോകും എന്നാണ് പറയുന്നത്. ലക്ഷണമത്തവര് മുഖം നോക്കുമ്പോൾ അത് നല്ല കണ്ണാടിയിൽ നോക്കണം, അല്ലെങ്കിൽ മുഖലക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കണ്ണാടിയിൽ നോക്കണം. അപ്പൊ അതുകൊണ്ട് പൊട്ടിയ കണ്ണാടിയിൽ നോക്കിയാൽ ആ മുഖത്ത് ദോഷങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ കണ്ണാടി പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റണം. പൊട്ടിയ കണ്ണാടിയിൽ മുഖം നോക്കാൻ നിൽക്കരുത്. പിന്നെ മുറിക്കുള്ളിലെ മാറാമ്പലകൾ, ഇതൊക്കെയാണ് ഈ കുടുംബത്തിലെ ചില ഇത് എന്താണ് മുറിക്കുള്ളിലെ മാറാമ്പൽ. അതായത് ഒരു മാസത്തിലൊരിക്കലെങ്കിലും പോട്ടെ, ഒരു 2-3 മാസത്തിലൊരിക്കലെങ്കിലും ഈ കുടുംബത്തിലെ സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ ഒക്കെ മാറാമ്പലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണം. കാരണം മാറാമ്പൽ പിടിച്ച് കിടക്കുമ്പോ ഉണ്ടല്ല, അതൊരു ഐശ്വര്യകേടാണ് മാറാമ്പൽ കൂട്ടി കിടക്കുമ്പോ, ഇല്ലേ? അപ്പൊ മാറാമ്പൽ ഉണ്ടെങ്കിൽ ആ മാറാമ്പൽ എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും പല അതിനെപ്പറ്റി പറയുന്നത് പല വാക്കുകളായിരിക്കും. എന്നാലും ഞങ്ങളുടെ നാട്ടിലെ ഭാഷ അനുസരിച്ച് മാറാമ്പൽ എന്ന് പറയും. അതായത് ഈ ചലന്തി വല കൂട്ടിയൊക്കെ ഇങ്ങനെ നിൽക്കണ്, കൂട്ടി ഇങ്ങനെ വരുന്ന ആ മാറാമ്പല്, അങ്ങനെയുള്ള അതൊക്കെ കുടുംബത്തിന് ദോഷവും വരുവുള്ളൂ, കുടുംബത്തിന് ഗുണമുണ്ടാവില്ല. അപ്പം മാറാമ്പലൊക്കെ അടിച്ചു തൂത്ത് ഇനി എപ്പോഴും എല്ലാ കൊല്ലവും അല്ലെങ്കിൽ 1-2 കൊല്ലം കൂടുമ്പോഴൊന്നും പെയിന്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ വീടിൻ്റെ അകവും പുറവും ഒക്കെ മാറാമ്പല് പിടിക്കാതെ മാറാമ്പല് അടിച്ചു തൂത്ത് വൃത്തിയാക്കി ഇടണം. മാറാലകൾ മാറ്റം. പിന്നെ വീടിന് ചുറ്റും ചില ആൾക്കാരുണ്ട്, പെരക്കാത്തോട്ട് കയറുന്നവരെ മുറ്റത്ത് വരെ പുല്ലായിരിക്കും, ഇങ്ങനെ പടർന്ന് പിടിച്ചിരിക്കും. ചിലവർ അലങ്കാരത്തിന് വേണ്ടി വെച്ച് പിടിപ്പിക്കോട്ടെ, അത് വേറെ കാര്യം. അപ്പൊ പുല്ല അല്ലെങ്കിൽ ചപ്പ് ചവറുകളെല്ലാം വീടിന് ചുറ്റും ഇടരുത്, ഇടാൻ പാടില്ല. എന്താണ് കാരണമെന്നറിയാമോ? ചപ്പ് ചവറുകളിൽ വസിക്കുന്ന ഒരാളുണ്ട്. ആരാന്നറിയോ? മലിനമായ വസ്തുക്കളിൽ സഞ്ചരിക്കുന്ന ഒരാള്, ചപ്പ് ചവറുകളിൽ ജീവിക്കുന്ന ഒരാള്, അതേപോലെ തന്നെ മറ്റു മലിനമായ വസ്തുക്കളിലും ജീവിക്കുന്ന ഒരാൾ. അതാരാണ്? ഗുളികൻ. Jyothisham ത്തിലെ ഗുളികൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു ഗ്രഹമാണത്, ഒരു ഉപഗ്രഹമാണ്. അപ്പൊ ഗുളികൻ, ആ ഗുളികന്റെ ഉണ്ടല്ല, ഗുളികന്റെ സാന്നിധ്യം ഈ ചപ്പ് ചവറുകളിലും മലിനമായ വസ്തുക്കളിലുമാണ്. അത് നമ്മളുടെ പരിസരത്തുണ്ടെങ്കിൽ ആ ഗുണ വീട്ടിൽ ദോഷമോ വരുള്ളൂ, ഗുണമൊന്നും വരില്ല. അപ്പൊ മലിനമായ വസ്തുക്കളിലാണ് ഈ മുപ്പിലാന്റെ ഇരിപ്പിടെ. അപ്പൊ അതുകൊണ്ട് ചപ്പ് ചവറുകൾ നമ്മളുടെ പരിസരത്ത് കൂട്ടിയിടാൻ പാടില്ല, അത് കത്തിച്ച് കളയണം. അപ്പപ്പുള്ള വസ്തുക്കൾ, അത് പാഴ്വസ്തുക്കളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റണം. അതേപോലെ തന്നെ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കണം. പണ്ട് ഓർമ്മയുണ്ടോ നിങ്ങൾക്കൊക്കെ? ഓർമ്മയുണ്ടാവും, പഴയ കാരണന്മാരുള്ള കുടുംബത്തിലെ മുത്തശ്ശിമാരുള്ള കുടുംബത്തിലെ 3 നേരം അടിച്ച് തളിക്കും, 3 നേരം മിറ്റടിക്കും. ആ വീടിന്റെ മിറ്റവും പുറവും ചുറ്റുമൊക്കെ അടിച്ച് ചാണാൻ വെള്ളം തളിക്കും. എന്തിനാണ് വേണ്ടിയാണ്? അശുദ്ധ ശക്തികളൊന്നും വീട്ടിലേക്ക് കയറി വരാതിരിക്കാൻ, വീട്ടിൽ ശ്രേയസ് ഉണ്ടാകാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇന്ന് എത്ര പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ല, മിറ്റം ഉണ്ടായിട്ട് വേണ്ടല്ലേ മിറ്റം അടിക്കാൻ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീട്ടിൽ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ പാടില്ല. അതേപോലെ തന്നെ മുരുക്ക് എന്ന് പറയുന്ന സാധനമുണ്ട്. മുൾമുരുക്കെന്നാണ് അതിനെ പറയുന്നത്. മുരുക്ക് ഒരു കാരണവശാലും വീട്ടിൽ പാടില്ല. പണ്ടുള്ള കാരണന്മാര് ഈ വസ്തുവിന്റെ അതിരിനൊക്കെയാണ് കൊണ്ടുവന്ന് ഇടുന്നത്. ഈ മുരുക്കെന്ന് പറഞ്ഞ പത്തല്, മുരുക്കും പത്തലെന്ന് പറയും. ഈ സാധനം എന്തിനാണ് അവര് ഈ അരികത്ത് നാലരികത്ത് അതിരിലൊക്കെ കൊണ്ടുവന്ന് ഇടണത് എന്തെന്നറിയാമോ? ദുഷ്ടശക്തികളൊന്നും നമ്മളിലേക്ക് വരരുത്, നമ്മളെ കോമ്പൗണ്ടിൽ കയറരുത്, അതുകൊണ്ടാണ്. അപ്പൊ ഈ മുരുക്ക് എന്ന ചെടിയും അല്ലെങ്കിൽ ആ മരവും ഒന്നും നമ്മുടെ കുടുംബത്തിൽ വരാൻ പാടില്ല. അതൊക്കെ വേറെ അകത്തി വല്ല അതിരിലൊക്കെ ആക്കണം, അല്ലാതെ വീട്ടിൽ വെച്ച് വളർത്തരുത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.